ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിന് നേരെയുള്ള സത്യഭാമയുടെ പെരുമാറ്റം കണ്ട് മനസ്സ് തകർന്ന വിഷ്ണു സത്യഭാമയുടെ നേരെ തട്ടിക്കയറുന്നു. എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല, ഇതെന്താ നിങ്ങളുടെ സ്വഭാവം, ഇത് എനിക്കൊട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇനി എന്നെ ആവശ്യമില്ലല്ലോ ഇവിടെ, എന്റെ പണം ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ എന്നെ ആവശ്യമില്ല എന്നല്ലേ എന്ന് ചോദിച്ച് വിഷ്ണു സങ്കടപ്പെടുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ ആ പണം വാങ്ങിക്കേ, ഇനി ഒരിക്കൽ നീ ഒരു രൂപയ്ക്കായി കഷ്ടപ്പെടുമ്പോ അന്ന് ഈ പണം നീ വാങ്ങിയിരുന്നെങ്കിൽ എന്ന് നീ മനസ്സുകൊണ്ട് പോലും അന്ന് ആഗ്രഹിച്ചു പോകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാനാണ് ഭാമ ഞാനീ പറയുന്നത്, നീ ആ പണം വാങ്ങിക്ക് എന്ന്. അപ്പോഴേക്കും സത്യഭാമ ആകെ വാശിയോടെ തന്നെ ആ പണം സ്വീകരിക്കാൻ മടി കാണിച്ച് അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, വേണ്ടച്ചാ വേണ്ട, ഇവര് മാറില്ല, ഇവരൊരിക്കലും മാറാൻ പോകുന്നില്ല, ഇവരെന്നും ഇങ്ങനെ തന്നെയായിരുന്നോട്ടെ. എന്തായാലും ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല, എനിക്ക് സമയം പോകും, അതുകൊണ്ട് ഞാൻ പോവാം, ഇല്ലെങ്കിൽ അന്ന് നേരം പുലരും ഇവിടെ നിറങ്ങാൻ എന്ന് പറഞ്ഞ് വിഷ്ണു ദേഷ്യത്തോടെ തന്റെ വണ്ടിയും എടുത്ത് അവിടെ നിന്ന് പുറപ്പെട്ടു. വിഷ്ണു രാത്രിയിൽ തന്നെ ഇറങ്ങി പോകുന്നത് കണ്ട് രാഘവൻ നായർ ആകെ വേദനയോടെ എടാ മോനെ എന്ന് വിളിച്ചു. വിഷ്ണു ആ വിളി കേട്ടിട്ടും കേൾക്കാത്തതുപോലെ അവിടെ നിന്ന് ഇറങ്ങി. വണ്ടിയെടുത്ത് വിഷ്ണു പോയി കഴിയുമ്പോൾ രാഘവൻ നായർ ആകെ വേദനയോടെ വാതിൽക്കൽ വന്ന് നോക്കിയിരുന്നു. വിഷ്ണു സങ്കടപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോയത് കണ്ട് ഭാമയുടെ ആ ധാർഷ്ട്യവും അഹങ്കാരവും ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ള വേദന രാഘവൻ നായരുടെ മനസ്സിനെ അലട്ടി. ഭാമേ, നീ ഇങ്ങനെ മുന്നോട്ട് പോയാൽ അത് ആപത്താണ് വരുത്തുക എന്ന് രാഘവൻ നായർ ഭാമയോട് ഒരിക്കൽ കൂടി ഉപദേശിച്ചു. ഇനിയെല്ലാം നിന്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞ് രാഘവൻ നായർ പുറത്തേക്ക് വന്ന് വഴിയിലേക്ക് നോക്കി. അവിടെ തന്റെ മകൻ അതിലെ വരുന്നുണ്ടോ എന്ന പ്രതീക്ഷയോടെ രാഘവൻ നായർ മുറ്റത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ സത്യഭാമ നേരെ പൂജാമുറിയിലേക്ക് എത്തി. ഭഗവാന്റെ മുന്നിൽ വന്ന് പൂജാമുറിയിൽ സത്യഭാമ ഭഗവാനോട് പറഞ്ഞു, ഈശ്വര, എന്റെ സ്വഭാവം എന്താ ഇങ്ങനെയായത്? എന്റെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട് അത് പലരുടെയും മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ടാവാം. പക്ഷേ എൻ്റെ ഈ സ്വഭാവം അതെനിക്ക് മാറ്റാൻ കഴിയില്ല. എന്തായാലും ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ജീവിക്കാനായിട്ട് ഒരു ജീവിതമാർഗം എന്തെങ്കിലും ഭഗവാൻ എനിക്ക് കാണിച്ചു തരണം. പലപ്പോഴും ഇതുപോലെ ഒരു സാഹചര്യത്തിൽ ഭഗവാന്റെ മുന്നിൽ വന്ന് കേണപേക്ഷിക്കുമ്പോൾ ഭഗവാൻ തന്നെയാണ് എനിക്ക് മുന്നിൽ ഓരോ വഴിയും തുറന്നു കാട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഭഗവാൻ എനിക്ക് തന്നെ ഈ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യാനായിട്ട് എനിക്ക് ഒരു വഴി കാണിച്ചു തരും എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. എനിക്കൊരു വഴി കാട്ടിത്തരണേ ഭഗവാനെ എന്ന് സത്യഭാമ ഭഗവാനോട് മനമുരുകി പ്രാർത്ഥിച്ചു. അങ്ങനെ സത്യഭാമ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ രാഘവൻ നായർ വേദനയോടെ തന്റെ മകൻ പോയ വഴിയിലേക്ക് തന്നെ നോക്കി നിന്നു.
രാഘവൻ നായര് വിഷ്ണു പോയത് ഓർത്ത് സങ്കടപ്പെട്ട് അവിടെ നിന്നു. പിറ്റേന്ന് രാവിലെ രാഘവൻ നായർ സിറ്റൗട്ടിലിരിക്കുമ്പോ അവിടേക്ക് പിള്ളച്ചേട്ടൻ വന്നെത്തി. പിള്ള ക്ഷേത്രത്തിൽ പോയി കുറെ വഴിപാട് നടത്തിയതിന്റെ പ്രസാദവുമൊക്കെയായി വരുന്നത് കണ്ട് രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ദാ ഇതാരാ വരുന്നതെന്ന് നോക്കിക്കേ, ദാ പിള്ള എത്തിയിരിക്കുന്നു. ഏതോ ക്ഷേത്രത്തിലൊക്കെ പോയി ഭഗവാന്മാർക്ക് എന്തൊക്കെയോ വഴിപാടുകൾ നടത്തി കൈക്കൂലിയൊക്കെ കൊടുത്തിട്ട് വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞത്. പറ്റുമെങ്കിൽ ഒരു ചായ എടുത്തോണ്ട് പോരെന്ന് രാഘവൻ നായർ വിളിച്ചു പറഞ്ഞു. ഉടനെ അത് കേട്ട പിള്ളച്ചേട്ടൻ പറഞ്ഞു, ചായയൊന്നും വേണ്ട സാറേ എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, അതെ, ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടില്ലല്ലോ, അതുകൊണ്ട് എന്തായാലും ഒരു ചായ വീട്ടിൽ വരുന്ന അതിഥിക്ക് ഒരു ഗ്ലാസ് ചായ കൊടുക്കുക എന്നത് അതൊരു മര്യാദയല്ലേ എന്ന് രാഘവൻ നായർ പിള്ളച്ചേട്ടനോട് അറിയിച്ചു. പിള്ള പ്രസാദവുമായിട്ട് അവിടെ നിൽക്കുമ്പോ സത്യഭാമ ചായയുമായി അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ, ചായ കൊടുക്കുന്നതൊക്കെ മര്യാദ തന്നെയാണ്, പക്ഷേ പാൽ ചായ വേണമെങ്കിലേ അത് പാല് വാങ്ങിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് കട്ടൻ ഓരോ ഗ്ലാസ് ചായ രാഘവൻ നായർക്കും പിള്ളയ്ക്കുമായി സത്യഭാമ നൽകി. അപ്പോഴേക്കും രാഘവൻ നായരും പിള്ളയും അത് ഓരോ ഗ്ലാസ് വാങ്ങിച്ച് അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോ പിള്ള പറഞ്ഞു, അതെ, കുടുംബത്തുള്ള എല്ലാവരുടെയും പേരും നാളും പറഞ്ഞ് കുടുംബത്തിന്റെ സർവൈശ്വര്യത്തിനായിട്ട് ഒരു സർവൈശ്വര്യ പൂജ നടത്തി എന്ന് രാഘവൻ നായരോടും സത്യഭാമയോടും പിള്ള അറിയിച്ചു. അത് കേട്ടതും പിള്ള പറഞ്ഞു, ഇതിലും വലിയ പൂജയൊക്കെ നടത്തിയല്ലേടോ നമ്മൾ ആ വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരുന്നത്, എന്നിട്ട് എന്തായി? എന്തൊക്കെ പൂജ നടത്തിയാലും എന്തൊക്കെയാണെങ്കിലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ല, അനുഭവിക്കാനുള്ളത് നമ്മൾ അനുഭവിക്കുക തന്നെ വേണം എന്ന് രാഘവൻ നായർ പിള്ളയോട് അറിയിച്ചു. അങ്ങനെ എല്ലാം കേട്ടങ്ങനെ നിൽക്കുമ്പോ സത്യഭാമയോട് രാഘവൻ നായർ ചോദിച്ചു, അല്ല ഭാമേ, ഇന്നലെ നീ പറഞ്ഞല്ലോ വീട്ടു ചെലവൊക്കെ നീ തന്നെ നോക്കിക്കോളാമെന്ന്, എന്നിട്ടിപ്പോ എന്തായി? നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും നിന്റെ ആ തീരുമാനമൊക്കെ അങ്ങ് പോയോ എന്ന് രാഘവൻ നായർ സത്യഭാമയെ കളിയാക്കിയതും സത്യഭാമ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, അതിന് എന്തെങ്കിലും ഒരു വരുമാന മാർഗം കണ്ടെത്തണം, അത്രയേ ഉള്ളൂ. അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുകയായിരുന്നു, ഭഗവാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തി തരും എന്ന് സത്യഭാമ രാഘവൻ നായരോട് പറഞ്ഞു. അപ്പോഴാണ് ഇതെല്ലാം കേട്ടുനിന്ന പിള്ള പറഞ്ഞത്, സത്യാമ്മേ, എന്തായാലും ഇനി അതും ഇതും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, ഇനി ജീവിതം മുന്നോട്ട് പോവുകയാണ്, നമുക്ക് ജീവിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ, അതിന് നമ്മൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്തേ തീരൂ, എന്തെങ്കിലും ഒരു വരുമാന മാർഗം നമ്മൾ കണ്ടെത്തണം എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ ചോദിച്ചു, പിള്ളേ, താനീ പറയുന്നത് പോലെ വരുമാന മാർഗം കണ്ടെത്തണമെന്ന് പറഞ്ഞാൽ ഇനി എന്ത് ചെയ്യണമെന്നാ താൻ പറയുന്നത്, എന്ത് വരുമാന മാർഗം കണ്ടെത്തണമെന്നാ താൻ പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അത് കേട്ട ഉടനെ എന്ത് വരുമാന മാർഗമാണ് ഇനി കണ്ടെത്തേണ്ടതെന്ന് അന്വേഷിച്ചപ്പോ വേഗം സത്യഭാമയോട് പിള്ള പറഞ്ഞു, അതെ, ഒരു വരുമാന മാർഗമെന്ന് പറഞ്ഞാൽ നമുക്ക് വീടുകളിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന ഈ പലഹാരങ്ങൾ പോലുള്ള അങ്ങനെ എന്തെങ്കിലും കുടിൽ വ്യവസായം തുടങ്ങാം. അതാവുമ്പോ ബാങ്കിൽ നിന്നൊക്കെ ഇപ്പൊ ലോൺ അനുവദിക്കുന്നുണ്ട്. ഇപ്പോ നമ്മൾ ഈ താമസിക്കുന്ന ഈ വീട്, ഇത് സുബൈർഖാന്റെ വീടായിരുന്നില്ലേ? ആ സുബൈർക്ക ഈ വീട്ടിൽ നിന്നുകൊണ്ടാണ് ഒരു ലോറി വാങ്ങി ആ ലോറി കൊണ്ടാണ് ബിസിനസ് നടത്തി സുബൈർക്ക ഇപ്പോ ഇത്രയും വലിയൊരാളായി മാറിയത്. അതുകൊണ്ട് എന്തായാലും നമുക്കും ഒരു ബിസിനസ് തുടങ്ങിയാൽ, ഒരു സംരംഭം തുടങ്ങിയാൽ അത് തീർച്ചയായിട്ടും വിജയിപ്പിച്ചെടുത്തുകൊണ്ട് വരാൻ കഴിയും. ആദ്യം ചെറിയ തോതിൽ അത് തുടങ്ങണം, അതിനുശേഷം പതിയെ പതിയെ അത് വിപുലീകരിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോ എല്ലാം കേട്ട് നിന്ന രാഘവൻ നായർ ചിരിച്ചു. അല്ല, എന്താ സംരംഭം തുടങ്ങുന്നതിനെ കുറിച്ചാ പിള്ളേ താനീ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ സത്യഭാമ നോക്കിയിട്ട് പിള്ള പറഞ്ഞു, അതെ, ഈ കുടിൽ വ്യവസായമൊക്കെ ഈ അരിമുറുക്ക്, അരിയുണ്ട, അങ്ങനെയൊക്കെയുള്ള ചപ്പാത്തി, ഈ അച്ചപ്പം, കുഴലപ്പം, അങ്ങനെയുള്ള മധുര പലഹാരങ്ങൾ, നാലുമണി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി അത് വീടുകളിൽ കൊടുക്കുന്ന അത്തരത്തിലുള്ള ബിസിനസ്. അതിനൊക്കെ ആകുമ്പം ഇപ്പൊ കുടുംബശ്രീ വഴി ധാരാളം ലോണുകളൊക്കെ അനുവദിച്ച് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ അതിനെക്കുറിച്ച് നമുക്ക് ബ്ലോക്കിലൊന്ന് പോയി അന്വേഷിച്ച് ഒരു അപേക്ഷ വെക്കുകയാണെങ്കിൽ ചിലപ്പോ അതൊരു ബിസിനസ്സാക്കി നമുക്ക് മാറ്റിയെടുക്കാം എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ രാഘവൻ നായർ ചിരിച്ചു. അതെ, ഒരു കാര്യം ഞാൻ പറയട്ടെ ഭാമേ. അല്ല ഭാമേ, ശാലിനി മോളുടെ അമ്മ ശാരദാമ്മയെ എന്തൊക്കെ പറഞ്ഞാണ് ഭാമേ നീ കളിയാക്കിയിട്ടുള്ളത്? ചായക്കടക്കാരി, പിന്നെ എന്തൊക്കെയാ ദേഹണ്ണക്കാരി, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അന്ന് ശാരദാമ്മയെ നീ കളിയാക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ് ഭാമേ. പക്ഷെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ശാരദാമ്മയ്ക്ക് ഒരു പ്രത്യേക കൈപുണ്യമുണ്ട്. ശാരദാമ്മയ്ക്ക് ജന്മസിദ്ധമായി കിട്ടിയ ഒരു കൈപുണ്യം. ആ കൈപുണ്യത്തിന്റെ പിൻബലത്തിലാണ് ശാരദാമ്മ അത്രയും നല്ല ഒരു ഹോട്ടൽ നടത്തുകയും ശാരദാമ്മയ്ക്ക് അങ്ങനെ വിജയിച്ചു പോകാൻ സാധിച്ചതും. എന്നാൽ നിനക്ക് എന്തുണ്ട് ഭാമേ? എന്തിന്റെ പേരിലാ നീ ഇത് ചെയ്യാൻ പോകുന്നത്? നിനക്ക് അതിനെന്തെങ്കിലും അറിയുമോ? ഇതുപോലെ രുചികരമായിട്ടുള്ള എന്തേലും പലഹാരം ഉണ്ടാക്കാൻ നിനക്കറിയുമോ എന്ന് ചോദിച്ചപ്പോ ഉടനെ രാഘവൻ നായരുടെ ആ ചോദ്യം കേട്ട് സത്യഭാമ പറഞ്ഞു, അല്ലെങ്കിലും എന്തെങ്കിലും തുടങ്ങാൻ ഒരുങ്ങുമ്പോ ഇതുപോലെ എന്തെങ്കിലും മുടന്ത ന്യായം പറയുകയാണല്ലോ രാഘവേട്ടന് പതിവ്. എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞ് അതിന് ഇടങ്കോലിടുക, അതാണല്ലോ പലപ്പോഴും സംഭവിക്കാറുള്ളത് എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഏയ് ഞാനായിട്ടൊന്നും പറയുന്നില്ല, ഒരു പ്രശ്നവും ഇല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ഞാൻ ഒന്നിനും ഒരു തടസ്സമാകുന്നില്ലേ എന്ന് പറഞ്ഞ് രാഘവൻ നായർ അകത്തേക്ക് പോയി. ഈ സമയം സത്യഭാമയെ പിള്ള നോക്കി. അതെ പിള്ളേ, എന്തായാലും നമ്മൾ ഓരോരോ കാര്യങ്ങൾ പഠിക്കുന്നത് അത് അനുഭവത്തിലൂടെയാണ്. ഓരോ പാഠങ്ങൾ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് എല്ലാ പാഠവും ഞാൻ സന്തോഷപൂർവ്വം തന്നെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പാഠങ്ങൾ പഠിച്ച് മുന്നോട്ട് ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിൽ യാതൊരു നിരാശയോ എന്തെങ്കിലും കുറച്ചിലോ തോന്നുന്നില്ല. ജീവിക്കാൻ വേണ്ടിയല്ലേ. പിന്നെ എന്തായാലും ഇങ്ങനെ ഒരു കാര്യത്തിന് അത് നമുക്ക് നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, പിന്നെ ഭാമേ, ഇതൊക്കെ ആര് കൊണ്ടുപോയി ബിസിനസ് ചെയ്യും? നീ ഉണ്ടാക്കിയാലും വീട് വീടാന്തരം കയറി ഇറങ്ങാൻ നിന്നെ കൊണ്ട് പറ്റുമോ? ആരാ ഇതെല്ലാം കൊണ്ടുപോയി വിറ്റഴിക്കാൻ പോകുന്നത് എന്ന് രാഘവൻ നായർ ചോദിച്ചു. ഭാമേ, ഇത് പറയുന്നത് പോലെ അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് സത്യഭാമയോട് രാഘവൻ നായർ മുന്നറിയിപ്പ് നൽകി. പിന്നെ ഇതിനൊക്കെ പണം വേണ്ടേ? ഇതൊക്കെ ഉണ്ടാക്കാനും ചെയ്യാനും നടപ്പിലാക്കാനും ഒക്കെ ആളും പണവുമൊക്കെ കയ്യിലുണ്ടാവണം. അല്ലാതെ ഇതൊന്നും നടപ്പിലാവില്ല, അത് മറക്കണ്ട എന്ന് പറഞ്ഞപ്പോ പിള്ള പറഞ്ഞു, അതെ, ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാനുള്ള മനസ്സുണ്ടെങ്കിൽ പിന്നെ പണത്തിന്റെ കാര്യം അത് നമുക്ക് ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ ബ്ലോക്കിൽ നിന്നൊക്കെ ഇതിനു വേണ്ട കുടിൽ വ്യവസായത്തിന് വേണ്ട ധനസഹായം ലഭിക്കുന്നുണ്ട്. അവിടെ നിന്ന് തുച്ഛമായ നിരക്കിൽ നമുക്ക് പണം ലഭിക്കും. അതാണ് ഇതിന്റെയൊക്കെ ഒരു പ്രത്യേകത. എന്തായാലും സത്യാമ്മേ, നമുക്ക് ബ്ലോക്കിൽ നിന്ന് ചെന്ന് സംസാരിച്ചാലോ എന്ന് ചോദിച്ചു. ശരി, എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാമെന്ന് സത്യഭാമ സമ്മതിക്കുമ്പോ രാഘവൻ നായർ അപ്പുറത്തേക്ക് മാറി നിന്ന് പിള്ളയെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. ഇതൊക്കെ നടപ്പിലാകാൻ പോകുന്ന കാര്യമാണോ പിള്ളെ എന്ന രീതിയിൽ രാഘവൻ നായർ ഒരു അല്പം മുഷിപ്പോടെ പിള്ളയെ നോക്കുന്നു. ഇനി താൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോ തന്നെ രാഘവൻ സാറ് വല്ലതും പറഞ്ഞേക്കുമെന്ന് പിള്ളയ്ക്കും സംശയമായി. പിള്ള കുറച്ചു നേരം ആലോചിച്ചങ്ങനെ നിന്നു. അപ്പോഴാണ് വിഷ്ണുവും കമലിനും കൂടി ലോറി കൊണ്ടുപോകുന്നതിന് മുൻപായിട്ട് ലോറിയെല്ലാം നന്നായി ഒന്ന് ക്ലീൻ ചെയ്തത്. ലോറിയിലെ അഴുക്കും പൊടിയുമൊക്കെ തൂത്തു തുടച്ച് വൃത്തിയാക്കിക്കൊണ്ട് കമലിൻ അങ്ങനെ ഇരിക്കുമ്പോ അവിടേക്ക് വിഷ്ണു എത്തി. ഡ്രൈവറുടെ യൂണിഫോമിൽ ആ കാക്കി വേഷത്തിൽ വിഷ്ണു അവിടെ നിന്നത് കമലൻ പറഞ്ഞു, ആശാനെ, ഞാൻ ആലോചിക്കുകയായിരുന്നു. കാര്യം ആശാൻ ഈ ജോലിയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞപ്പോ എനിക്ക് വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. ഞാൻ അതിനോട് എതിർക്കുകയും ചെയ്ത ആളാണ്. പക്ഷേ ഇപ്പൊ ഒന്ന് ഓർക്കുമ്പോ ഇത് നന്നായി. ഈ ജോലിയാണ് ആശാൻ എന്തുകൊണ്ടും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആശാനെ, ഈ ജോലി ചെയ്യുമ്പോ നമുക്ക് നമ്മുടെ പഴയ ആ ജോലി ഒന്ന് പൊടി തട്ടുകയും ചെയ്യാം. എന്തെന്നാലേ ഇപ്പോ നമ്മുടെ മുന്നിലേക്ക് പല ബലിയാടുകളും വന്നെത്തുന്നുണ്ടല്ലോ ആശാനെ. അത് മാത്രമല്ല, നമുക്ക് രണ്ടുപേർക്കും പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കാനുള്ള, ഒന്ന് പൊടി തട്ടാനുള്ള അവസരവും കിട്ടുന്നുണ്ട് എന്ന് കമലം പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, എടാ എടാ എടാ, ഇന്നത്തേക്കുള്ളത് മതി, നീ വേഗം ഒന്ന് വൃത്തിയാക്കിയിരുന്നുണ്ടോ, എന്നിട്ട് നമുക്ക് പോകാം എന്ന് പറഞ്ഞതും കമലൻ അത് പറഞ്ഞ് വീണ്ടും വിഷ്ണുവിനോട് പറഞ്ഞു, ആശാനെ, ആശാനെ ഞാൻ പറയുന്നൊന്നും മനസ്സിലാവാത്തത് കൊണ്ടാ എന്ന് പറഞ്ഞ് കമലൻ വിഷ്ണുവിനോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോ പെട്ടെന്ന് അതുവഴിയും തങ്കച്ചനും കൂട്ടാളികളും വരുന്നത് കണ്ടു. ഉടനെ കമലം പറഞ്ഞു, ആശാനെ, ഇന്നത്തേക്കുള്ള ബലിയാടുകൾ റെഡിയായിട്ടുണ്ട്. ഇന്ന് എന്താണെന്നറിയില്ല, അവരിതാ ഒരു പറ്റം ആളുകളായി വരുന്നത് എന്ന് പറഞ്ഞതും വിഷ്ണു നോക്കി. ഇത്തവണ തങ്കച്ചനും കുറച്ച് ആളുകളും കൂടി അവരുടെ മുന്നിലേക്ക് വന്നതും വിഷ്ണു ചോദിച്ചു, എന്റെ പൊന്ന് തങ്കച്ചൻ ചേട്ടാ, ഇത്തവണ എന്താ പ്രശ്നം? ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അല്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് സംശയം വന്ന് പോവാ. കാരണം വേറൊന്നുമല്ല, നിങ്ങളെല്ലാം ഈ നിരന്നുള്ള ഈ വരവ് കണ്ടപ്പോ, ഈ രീതി കണ്ടപ്പോഴങ്ങനെ തോന്നി എന്ന് വിഷ്ണു പറഞ്ഞു. അപ്പോഴേക്കും തങ്കച്ചൻ ചോദിച്ചു, അതെ, നീ മുതലാളിയെ പാട്ടിലാക്കി നിന്റെ അച്ഛനെ അമ്മയെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുക അല്ലേ എന്ന് ചോദിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ തങ്കച്ചൻ ചേട്ടാ, എന്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് അവരെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നു. അതും വെറുതെ ഒന്നുമല്ല, ഇവിടെ സുബൈർക്കയുടെ വീട് വാടകയ്ക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതാണോ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ തങ്കച്ചൻ പറഞ്ഞു, അതെ, നിന്റെ ഒരു വിചാരമുണ്ട്, നിന്നെ കണ്ട് ഞങ്ങളെല്ലാം അങ്ങ് പേടിച്ച് ഭയന്ന് മാറി നിൽക്കുകയാണെന്ന്. എന്നാലേ നിന്റെ ആ ധാരണ തെറ്റാണെന്നും അങ്ങനെ നിന്നെ പേടിച്ചിവിടെ ആരും കഴിയുന്നില്ല എന്നും നിന്നെ ഒന്ന് ഓർമ്മപ്പെടുത്താനാണ് ഞങ്ങളിപ്പോ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു പറഞ്ഞു, എന്റെ തങ്കച്ചൻ ചേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം. ഞാനായിട്ട് ഒരു പ്രശ്നത്തിനും വരുന്നില്ല. പിന്നെ എനിക്ക് ഒരു നല്ല ഗുണം ഒരു ചീത്ത ഗുണവുമുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങളെ നടപ്പിലാക്കൂ ചെയ്യുകയുള്ളൂ. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഉള്ളത് എന്തെന്ന് വെച്ചാലേ, ഞാൻ പണ്ടൊക്കെ ഒരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോ അവിടെ ഞാൻ സെറ്റിലാകാനായി തയ്യാറെടുക്കുമ്പോ ഒരു കാര്യം ഞാൻ മുന്നേ അന്വേഷിക്കും. ഞാൻ മുമ്പ് അവിടെ വന്നിട്ടുണ്ടോ, അവിടെ ആരൊക്കെയുണ്ട്, ആരെയൊക്കെ ഞാൻ തല്ലിയിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചിട്ടാണ് ആ സ്ഥലത്തേക്ക് ചെല്ലാറുള്ളത്. എന്നാൽ ഇവിടെ ഇപ്പോ ഇത്തവണ ഞാൻ വന്നപ്പോ ഒന്നും അന്വേഷിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് തങ്കച്ചൻ ചേട്ടനെ കുറിച്ചോ ഇവിടെയുള്ളവരെ കുറിച്ചോ ഒന്നും ഞാൻ അറിയാതെ പോയത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാ തങ്കച്ചൻ ചേട്ടാ, എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഞാൻ എന്തെങ്കിലും ചെയ്താൽ അത് കൃത്യമായി നാട്ടുകാരെല്ലാം അറിയുകയും ചെയ്യും. അവരെ ഞാൻ അറിയിച്ചിരിക്കും. അതാണ് എൻ്റെ സ്വഭാവം. അപ്പോഴേക്കും എന്തായാലും ഇനി വെറുതെ ഇവിടെ വന്ന് ഇതിന്റെ പേരിൽ ഒരു അടിപിടി കൂടേണ്ട കാര്യമില്ലല്ലോ തങ്കച്ചൻ ചേട്ടാ എന്ന് പറഞ്ഞപ്പോ ഇതെല്ലാം കേട്ട് അടുത്ത് നിന്ന തങ്കച്ചന്റെ കൂടെ വന്ന ആള് പറഞ്ഞു, അതെ, ഇവനോടൊക്കെ സംസാരിച്ച് നിൽക്കുകയല്ല വേണ്ടത്, ഇവനെയൊക്കെ ശരിക്കും പെരുമാറുകയാ വേണ്ടത് എന്ന് പറഞ്ഞപ്പോ വേഗം തന്നെ തല്ലാൻ വന്ന ആ ഗുണ്ടയെ വിഷ്ണു ശരിക്കും കൈ പിന്നിലേക്ക് അയാളുടെ കൈ തടഞ്ഞുകൊണ്ട് അയാളുടെ കൈ ചുരുട്ടി, രണ്ട് കൈകളും ചുരുട്ടി പിണഞ്ഞ് പിന്നിലേക്ക് പിടിച്ച് ഒന്നനങ്ങാൻ പോലും വയ്യാതെ അയാളെ അങ്ങ് പിടിച്ചു നിർത്തിയിട്ട് വിഷ്ണു പറഞ്ഞു, അതെ, മുയൽക്കുഞ്ഞിനുള്ള തീറ്റയുമായിട്ട് പുലിക്കുട്ടിയുടെ അരികിലേക്ക് വന്നേക്കരുതേ. വന്നാൽ പുലിക്കുട്ടി കടിച്ച് കൊടയും. അതാ സംഭവിക്കുക എന്ന് വിഷ്ണു പറഞ്ഞത്. തങ്കച്ചനും കൂടെ വന്നവരുമൊക്കെ വിഷ്ണുവിന്റെ ആ പ്രവൃത്തി കണ്ട് ഭയത്തോടെ നിന്നു. ഉടനെ തങ്കച്ചൻ പറഞ്ഞു, എടാ നീ വിചാരിക്കും നിന്റെ ഈ ഷോയൊക്കെ കണ്ട് ഞങ്ങളങ്ങ് പേടിച്ചു പോകുന്നു. പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നീ ഇപ്പോ പിടിച്ചിരിക്കുന്ന ഈ വളയമുണ്ടല്ലോ, അത് മുമ്പ് പിടിച്ച ഒരുത്തനുണ്ട്. അവൻ അവന്റെ കുഞ്ഞിന്റെ ആവശ്യത്തിനായിട്ട് അങ്ങ് ബാംഗ്ലൂർ വരെ ഒന്ന് പോയിരിക്കുകയാണ്. ഉടനെ അവനിങ്ങെത്തും. അപ്പോ നീ പിടിച്ച ഈ വളയത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഓ ആയിക്കോട്ടെ തങ്കച്ചൻ ചേട്ടാ, അത് അയാള് പോയി വരുമ്പോഴല്ലേ, അതപ്പം നമുക്ക് തീരുമാനിക്കാം. ഇപ്പൊ എന്നെ ഒന്ന് വെറുതെ വിട്. അതെ, അയാള് പോയിട്ട് വരുമ്പോ അപ്പോഴത്തെ കാര്യം നമുക്ക് തീരുമാനിക്കാമെന്ന് ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. അയാള് പോയി വന്നു കഴിയുമ്പോ നമുക്ക് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാം. അത് സത്യം തന്നെയാണ്. എന്തായാലും മഞ്ഞുമഴ പെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇപ്പോഴേ നമ്മള് കുടയും നിവർത്തിയിരിക്കേണ്ട കാര്യമില്ലല്ലോ. മഴ പെയ്യട്ടെ, പെയ്തു തുടങ്ങട്ടെ, അങ്ങനെ അലിയട്ടെ. ആ സമയത്ത് നമുക്ക് കുട ചൂടണമെങ്കിൽ ചൂടാം, എന്താ അതുപോരെ എന്ന് ചോദിച്ചു. എന്തായാലും തൽക്കാലം തങ്കച്ചൻ ചേട്ടൻ ഇവരെയെല്ലാം വിളിച്ചുകൊണ്ട് തൽക്കാലം പോകാൻ നോക്ക്. എന്തായാലും എനിക്ക് കുറച്ച് ജോലിയുണ്ട്. അപ്പോഴാണ് കമലം പറഞ്ഞത്, ആശാനെ, ഈ വന്നിരിക്കുന്ന ബലിയാടുകളുടെ നേരെ കയ്യാങ്കളിക്ക് മുതിരണ്ട. കാരണം അവർക്ക് വേറെ ജോലിയൊന്നും ഇല്ലാത്തതാണ്. എന്നാ നമുക്ക് ഇന്ന് പിടിപ്പത് ജോലിയുണ്ട്, അത് മറക്കണ്ട. അങ്ങനെ പറഞ്ഞ് വിഷ്ണുവിനെ കമലം നേരത്തെ തന്നെ ഒരു ചെറിയ താക്കീത് നൽകി നിർത്തിയത് കൊണ്ട് വിഷ്ണു തങ്കച്ചനോട് പറഞ്ഞു, തങ്കച്ചൻ ചേട്ടാ, ഞാനിപ്പോ ഒരു പ്രശ്നത്തിനും വരുന്നില്ല. എന്തായാലും തങ്കച്ചൻ ചേട്ടൻ പറഞ്ഞതുപോലെ ഈ വണ്ടി മുമ്പ് ഓടിച്ച ആള് വരട്ടെ, അതുവരെ എനിക്ക് ഓടിക്കാമല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം വണ്ടിയിലേക്ക് കയറി. അവിടെ നിന്ന് വിഷ്ണു കമലിനെ വിളിച്ചു, കമല കയറി വാടാ. ഉടനെ തങ്കച്ചന്റെ അരികിലേക്ക് എത്തി കമലൻ ചോദിച്ചു, അതെ, അതാ പോയ ആശാൻ ആരാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചതും തങ്കച്ചൻ പറഞ്ഞു, പിന്നെ അവന്റെ ഈ വിരട്ടൽ കണ്ട് ഞാൻ ഭയക്കുമെന്നോ? അതെ, എന്തായാലും അവന് ഇവിടുത്തെ മജിസ്ട്രേറ്റ് ഒന്നും അല്ലല്ലോ എന്ന് ചോദിച്ചപ്പോ കമലിനൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് വിഷ്ണു പറഞ്ഞു, മജിസ്ട്രേറ്റ് മാത്രമല്ല, അതുക്കും മേലെ. മജിസ്ട്രേറ്റിന് ശിക്ഷ വിധിക്കാൻ മാത്രമേ അധികാരമുള്ളൂ. എന്നാൽ ഈ വിഷ്ണുവിന് ശിക്ഷ നടപ്പിലാക്കാനും അറിയാം എന്ന് വിഷ്ണു അറിയിച്ചു. അത് കേട്ടതും തങ്കച്ചനും കൂട്ടാളികളുമൊക്കെ ആകെ ഒന്ന് ഭയന്നു നിന്നു. ഉടനെ വിഷ്ണു കമലിനെ വിളിച്ചു, എടാ കമല, കേറാ വേഗം എന്ന് പറഞ്ഞതും കമല ഓടി വന്ന് വണ്ടിയിലേക്ക് ചാടിക്കയറി. ഉടനെ കമലിനും വിഷ്ണുവും പരസ്പരം നോക്കിയപ്പോ കമലൻ പറഞ്ഞു, ആശാനെ, അവന്മാരവിടെ നിന്ന് മാറുന്നില്ലല്ലോ, ഇനി നമ്മളെങ്ങനെ പോകും എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അവന്മാര് മാറിക്കോളും, ഇല്ലെങ്കിൽ അവന്മാരെ ഇടിച്ചു തെറിപ്പിച്ച് നമ്മൾ പോകും എന്ന് പറഞ്ഞ് കമലിന് ധൈര്യം പകർന്നു കൊടുത്ത് വിഷ്ണു വേഗം തന്നെ തന്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു.